ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് പുറത്ത് കൺസ്യൂം ചെയ്യുന്ന ഒരു ഡൊമസ്റ്റിക് consumer T O D ബില്ലിങ്ങിലേക്ക് പോകുന്നുവെങ്കിൽ ഒരു പ്രൊസ്യൂമറിനെ സംബന്ധിച്ച് എങ്ങനെയാണ് അവർക്ക് ഈ ഇരുന്നൂറ്റി അമ്പത് എന്ന് പറയുന്ന ഫിഗർ എങ്ങനെയാണ് എടുക്കുന്നത്? ഇത് സംബന്ധിച്ചുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ തരുവാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഈ വിഷയം സിമ്പിളാണെങ്കിലും പലരുടെയും ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് വ്യത്യാസമായതുകൊണ്ട് ഞാൻ അല്പം ഫണ്ടമെൻ്റൽ പറഞ്ഞു തന്നെ തുടങ്ങാം. ഈ ടേബിളിൽ ഇത് സാധാരണ ഒരു കൺസ്യൂമറാണ്. അവനെ ഒരു മാസം ഇരുന്നൂറ്റി അമ്പത്തഞ്ച് യൂണിറ്റ് ഉപയോഗിക്കുന്നു. അപ്പോൾ അതാണ് അവന് ചാർജ് ചെയ്ത് കിട്ടുന്നത്. അത് ടി ഒ ഡി ബില്ലിങ്ങിൽ വരികയും ചെയ്യും. പക്ഷേ അദ്ദേഹം ഒരു prosumer ആണെങ്കിൽ, ഒരു ഉദാഹരണം, അദ്ദേഹം മാസം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂണിറ്റ് കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തു എന്നിരിക്കട്ടെ. അവനെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റ് വൈദ്യുതി സോളാർ വഴി ഉണ്ടാക്കിയിട്ട് എഴുന്നൂറ്റി പതിനഞ്ച് യൂണിറ്റ് export ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇരുപത്തിയേഴ് യൂണിറ്റ്, ഇതിൻ്റെ വ്യത്യാസം ഇരുപത്തിയേഴ് യൂണിറ്റ് അവൻ നേരിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ നെറ്റ് യൂണിറ്റ് എത്രയാണ്? import മൈനസ് export അല്ലെങ്കിൽ export മൈനസ് import എന്ന് പറയുന്നത് അവന് സീറോ ആയിരിക്കും. അപ്പോൾ ഈ സീറോ വെച്ചാണ് എനർജി ചാർജ് തീരുമാനിക്കപ്പെടുന്നത്. പക്ഷേ ഫിക്സഡ് ചാർജിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബർ വരെ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതായത് import മാത്രം വെച്ചായിരുന്നു ഫിക്സഡ് ചാർജ് വാങ്ങിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ കൂടെ ഈ Direct യൂസ് ചെയ്യുന്ന എനർജിയും കൂടെ ചേർത്ത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാക്കി അതിനാണ് ഫിക്സഡ് ചാർജ് വാങ്ങുന്നത്. ഒരു പക്ഷേ ഇത് രണ്ടും തമ്മിൽ ഫിക്സഡ് ചാർജിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വന്നെന്ന് വരാം. ഇനി മറ്റൊരു കേസ് നമുക്ക് നോക്കാം. മൊത്തം import ചെയ്തത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂണിറ്റ്, export സെയിം ഡേറ്റ തന്നെ ഞാൻ എടുത്തു. അപ്പോൾ നെറ്റ് സീറോ ആണ്, കാരണം export അധികമായിട്ടുണ്ട്. അപ്പോൾ മന്ത്ലി consumption അത് import വെച്ച് പറയുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എടുക്കും അല്ലേ? അതാണ് ഫിക്സഡ് ചാർജ് വരുന്നത് ഈ ഡേറ്റിന് മുമ്പാണെങ്കിൽ. പക്ഷേ ഇത് കഴിഞ്ഞ് മുന്നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റ് വെച്ച് ഫിക്സഡ് ചാർജ് എടുക്കുന്നു. അപ്പോൾ ഇത് തമ്മിൽ റേറ്റിലും വ്യത്യാസം വരും. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണെങ്കിൽ ഈ റേഞ്ചിൽ വരും. അപ്പോൾ അപ്പോൾ ഫിക്സഡ് ചാർജ് വരുന്ന ഈ കാറ്റഗറിയിൽ വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ എടുക്കും. അത് കഴിഞ്ഞ് മുന്നൂറ്റി എഴുപത്തിരണ്ട് വരുമ്പോൾ ഈ കാറ്റഗറിയിലേക്ക് ആൾ മാറും. അതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരും. അങ്ങനെ ഒരു അഞ്ച് രൂപയുടെ വ്യത്യാസം വരും. അതാണ് ഈ കാൽക്കുലേഷൻ തമ്മിലുള്ള വ്യത്യാസം. പലർക്കും ചിലപ്പോഴൊരു അൻപത് രൂപയുടെയൊക്കെ വ്യത്യാസം ഈ കാരണത്താൽ വരാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എടുത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് മന്ത്ലി കൺസംഷനും ടോട്ടൽ മന്ത്ലി കൺസംഷനോ ഇത് തമ്മിൽ കെ എസ് ഇ ബിയുടെ കാര്യത്തിൽ അല്പം ഒരു കൊളിഷനുണ്ട്, അല്പം ഒരു പ്രോബ്ലമുണ്ട്. കാരണം അവരെപ്പോഴും ഈ ടോട്ടൽ മന്ത്ലി consumption ഇതും കൂടെ ചേർത്ത് എഴുതിയ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. ഒരു കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യാനായിട്ടുള്ളത്, ഈ സെക്കൻഡ് കേസ് നോക്കുക, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂണിറ്റ് ഇമ്പോർട്ടാണ്. അപ്പോൾ നെറ്റ് റീഡിങ് സീറോ ആണ്. മന്ത്ലി import മാത്രം പറയുകയാണെങ്കിൽ അത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇതും കൂടെ ചേർക്കുമ്പോഴേ ടോട്ടൽ മന്ത്ലി consumption വരുമ്പം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. എൻ്റെ ചോദ്യം, ഈ പറയുന്ന കേസിൽ ടി ഒ ഡി ബില്ലിങ് വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. റെഗുലേറ്ററി കമ്മീഷൻ്റെ ഓർഡറിലത് വ്യക്തതയില്ല. സാമാന്യ മര്യാദയ്ക്കാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ടി ഒ ഡി ബില്ലിംഗ് വരുവാൻ പറ്റില്ല. കാരണം ഇവിടെ അധികം എടുത്തിരിക്കുന്ന യൂണിറ്റ് അത് സോളാർ പ്രൊസ്യൂമറിന് അവകാശപ്പെട്ടതാണ്. അതാണ് ഈ ഇഷ്യൂ. ഇത് സംബന്ധിച്ച് കേസുകൾ നടക്കുവാൻ പോവുകയാണ്. ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതായത് ഇവർ ഈ ടോട്ടൽ മന്ത്ലി consumption വെച്ച് ഒരു സോളാർ പ്രൊസ്യൂമറിന് ടി ഒ ഡി വരുമോ ഇല്ലയോ എന്നുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ ടി ഒ ഡി എന്ന് പറയുന്നത് നമുക്ക് വലിയ പേടിയുള്ള കാര്യം ഒന്നുമല്ല, പക്ഷെ നിയമം നിയമമായിരിക്കണം. ഈ total monthly consumption of a prosumer അത് എവിടെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ ഏത് തരത്തിലാണ് ഇതിന് അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾക്കൊരു നിയമം കാണിച്ചു തരുവാനായിട്ട് പോകുന്നത്? ഈ പറഞ്ഞ ഫിക്സഡ് ചാർജിൽ പോലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവില്ല. നിങ്ങളിറക്കിയ ഓർഡറല്ലാതെ, കെ എസ് ഇ ബി ഇറക്കിയ ഓർഡറല്ലാതെ മറ്റൊന്നില്ല. ആ തരത്തിലൊരു ഓർഡറാണ് ഇന്ന് ഞാൻ കാണിക്കുവാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച് പത്രത്തിൽ വന്ന വാർത്ത ഇതാണ്: ഗാർഹിക സോളാർ വൈദ്യുതി ഉൽപ്പാദകർക്കും ടി ഒ ഡി ബില്ലിങ്. അവർ ഈ ബന്ധപ്പെട്ട കെ എസ് ഇ ബി order കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല, അതല്ലെങ്കിൽ അവർക്കത് മനസ്സിലായിട്ടില്ല. ഇവിടെ അവർ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന പോലെ തന്നെ ക്ലിയറായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് import export അത് തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് പുറത്ത് വരുന്നെങ്കിൽ മാത്രമേ അവർ ടി ഒ ഡി ബില്ലിങ്ങിൽ വരികയുള്ളൂ. അതാണ് സാമാന്യ മര്യാദ. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതാണ് താരിഫ് ഓർഡറിൽ വന്നത്. അവിടെ പറഞ്ഞെന്താ? L T consumers with monthly consumption above two fifty units എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മന്ത്ലി consumption എന്ന പറഞ്ഞ വാക്കാണ്. ഒരു കാര്യം ദയവായി ഓർക്കുക, ഇവിടെ ടോട്ടൽ മന്ത്ലി കൺസംഷനും മന്ത്ലി കൺസംഷനും രണ്ട് വേർഡ് ഇല്ല. അത് ശരിക്കും കെ എസ് ഇ ബി തന്നെ ഉണ്ടാക്കിയൊരു പ്രയോഗമാണ്. താരിഫ് ഓർഡറിൻ്റെ അകത്തൊന്നും ആ തരത്തിലൊരു പ്രയോഗമില്ല. രണ്ടും ഇൻ്റർമിറ്റൻ്റായിട്ട് ഈ താരിഫ് ഓർഡറുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആവറേജ് മന്ത്ലി consumption അവർ കാൽക്കുലേറ്റ് ചെയ്യുകയും കഴിഞ്ഞ ആറ് മാസത്തെ ആ പീരീഡിലുള്ള ഡേറ്റ അനുസരിച്ചാണ് ഒരാൾ ടി ഒ ഡി ബില്ലിങ്ങിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളൊരു അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ monthly consumption exceeds two fifty units, അതായത് ഒരു മാസം അവൻ്റെ മന്ത്ലി consumption ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് കൂടുതൽ പോകുന്നുവെങ്കിൽ മാത്രമേ അവൻ ടി ഒ ഡിയിലേക്ക് പോകുന്നുള്ളൂ. ഇങ്ങനെ ടി ഒ ഡി കാറ്റഗറിയിൽ വന്നാൽ പോലും ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിൻ്റെ ഇടയ്ക്ക് ഒരു മാസം അവൻ്റെ consumption വന്നാൽ ആ മാസം ടി ഒ ഡി ബില്ലിംഗ് ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും, ഈ നിയമത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഈ തരത്തിലുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ വീഡിയോസിൽ എക്സ്പ്ലെയിൻഡ് ആണ്. ഇതാണ് കെ എസ് ഇ ബിയുടെ ഓർഡർ, മുപ്പത് പന്ത്രണ്ടിന് ഇറങ്ങിയതാണ്. T O D tariff for domestic three phase prosumers having total monthly consumption above two fifty units. ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ടോട്ടൽ മന്ത്ലി consumption ഇരുന്നൂറ്റി അമ്പതിന് പുറത്ത് വന്നാൽ പ്രൊസ്യൂമേഴ്സിനെ ഇതെങ്ങനെ ബാധിക്കും? അതായത് ഇവിടെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. As a prosumer is also a consumer. ശരിയാണ്, ഒരു prosumer എന്ന് പറഞ്ഞാൽ കൺസ്യൂമറും കൂടിയാണ്. The T O D tariff is also applicable for domestic three phase consumers with total monthly consumption above two fifty units in the same way as was being done earlier but with new T O D pricing. അത് നേരത്തെ എങ്ങനെ ചെയ്തോ ആ തരത്തിൽ തന്നെ ഇപ്പോഴും തുടരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സാമാന്യ രീതിയിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നെറ്റ് മന്ത്ലി consumption ഇരുന്നൂറ്റി അമ്പതിന് പുറത്ത് വരുന്നുവെങ്കിൽ മാത്രമേ ഉള്ളൂ. ഈ പത്രക്കാരും പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷേ ഇവർ ഈ ടോട്ടൽ മന്ത്ലി consumption എടുത്തിട്ടതുകൊണ്ടാണ് ഒരു കൺഫ്യൂഷൻ. ഈ ഓർഡറിൽ തന്നെ താഴോട്ട് പറയുന്നുണ്ട്, fixed charge for the net metered solar consumer shall be levied for their total consumption. ഇതേ വേർഡിങ് തന്നെ കഴിഞ്ഞ ഉത്തരവുകളിലെല്ലാം, ഈ താരിഫ് ഓർഡർ കഴിഞ്ഞിട്ട് വരുന്ന കെ എസ് ഇ ബിയുടെ ഓർഡറുകളിലെല്ലാം ഇതേ വേർഡിങ് പറയുന്നുണ്ട്. അല്ലാതെ ഇത് സംബന്ധിച്ച് regulatory commission കൃത്യമായ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുമില്ല. അപ്പോൾ കൺഫ്യൂഷൻ വരുന്നത് ഈ വാക്കാണ്, ടോട്ടൽ മന്ത്ലി consumption എന്ന് നിങ്ങൾ പറയുന്നത് ഏതർത്ഥത്തിലാണ്, ഈ ടേബിളിലെ ഏതർത്ഥത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. നമ്മളെ ബാധിക്കുന്ന renewable energy and net metering റെഗുലേഷനിൽ ഇരുപത് കെ ഡബ്ല്യുവിന് പുറത്ത് കണക്റ്റഡ് ലോഡ് വരുന്ന കേസുകളിൽ എനർജി അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വിവിധ ടൈം സോണിലേക്ക്, പീക്ക് ടൈമിലേക്കൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ പകൽ ഉൽപ്പാദിപ്പിക്കുകയാണല്ലോ വൈദ്യുതി, അതിൻ്റെ എൺപത് ശതമാനം മാത്രമേ പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവിടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് നോൺ പീക്ക് ടൈമിലേക്കാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇതിനെ തുടർച്ചയായിട്ട് പറയുന്നത് ഏത് എനർജിയാണ് ചാർജബിൾ എന്നാണ്. The electricity charges at the rates applicable as per the tariff order issued by the commission for the net quantum of electricity drawn by him എന്ന് പറഞ്ഞതിൻ്റെ ഉള്ളടക്കം നെറ്റ് എനർജി മാത്രമാണ് ചാർജബിൾ ആയിട്ടുള്ളത്. ശരിക്കും ആ ചാർജബിൾ എന്ന് പറഞ്ഞാൽ എനർജി ചാർജ് മാത്രമല്ല, ശരിക്കും ഫിക്സഡ് ചാർജും ഇതേ തരത്തിൽ തന്നെയാണ് വ്യാഖ്യാനിക്കേണ്ടത്. കാരണം only net energy is chargeable എന്ന് നമ്മുടെ നിയമങ്ങളിലെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അത് ഇവർ ഫിക്സഡ് ചാർജിന് ഇങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുത്തു. ഇപ്പോൾ അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ടോട്ടൽ മന്ത്ലി കൺസംഷനാണ്. അതങ്ങനെ ഇരുന്നോട്ടെ, നമുക്ക് തൽക്കാലം തർക്കമില്ല. പക്ഷേ ഇത് എനർജി ചാർജിൽ വരുമ്പം ഒരു കാരണവശാലും ഈ നിയമം മാറ്റരുത്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നു നെറ്റ് എനർജി is chargeable എന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ടി ഒ ഡി കാറ്റഗറിയിലേക്ക് ഇടുന്നതും ഇപ്രകാരം തന്നെയായിരിക്കണം. അല്ലാതെ ഫിക്സഡ് ചാർജ് എടുത്തപോലെ ടോട്ടൽ മന്ത്ലി consumption എടുത്ത് അല്ല, അതായത് import പ്ലസ് Direct യൂസ് ചെയ്ത എനർജി ഉപയോഗിച്ചല്ല ടി ഒ ഡി കാറ്റഗറിയിലേക്ക് നിങ്ങൾ ഇടേണ്ടത്.
അല്ലെങ്കിൽ ഇത് കൃത്യമായ ഒരു ഡയറക്ഷൻ regulatory commission നിന്നും നിങ്ങൾ വാങ്ങിയ ശേഷം മാത്രമേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാവൂ. കാരണം Fixed Charge സംബന്ധിച്ചും ഒരു ക്ലാരിറ്റി ഇല്ലാതെ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. ഇനി ഇതിൻ്റെ അല്പം കോംപ്ലിക്കേഷനിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഈ പറഞ്ഞ എൺപത് ശതമാനം എന്ന് പറയുന്നത് ഇരുപത് കെ ഡബ്ല്യുവിന് മുകളിലുള്ള കണക്റ്റഡ് ലോഡുള്ള പ്രൊസ്യൂമേഴ്സിനാണ്. ഇവിടെ നോക്കിയേ, ഒരു മെഗാവാട്ടിന് മുകളിൽ കപ്പാസിറ്റിയുള്ള പ്ലാന്റുകൾക്ക്, റീന്യൂവബിൾ എനർജി പ്ലാന്റുകൾക്കും അതുപോലെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ ചോദിക്കുന്നത്, ഇരുപത് കെ ഡബ്ല്യുവിന് താഴെ കണക്റ്റഡ് ലോഡുള്ള, അല്ലെങ്കിൽ എന്നെപ്പോലെ ഇരുപത് കെ ഡബ്ല്യുവിന് താഴെ കണക്റ്റഡ് ലോഡുള്ള ഒരാളിൻ്റെ എനർജി നിങ്ങൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്? ഞാൻ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അതിൻ്റെ എൺപത് ശതമാനം പീക്ക് ടൈമിലേക്ക് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താണ് ടി ഒ ഡി ബില്ലിംഗ് ഒരു സോളാർ പ്രൊസ്യൂമറിന് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അത് അണ്ടർ which rule, നിങ്ങൾക്ക് ഏത് നിയമത്തിൽ ആണ് അത് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഇരുപത് കെ ഡബ്ല്യുവിന് മുകളിലാണ്, ഇവിടെ വൺ മെഗാവാട്ട് വെച്ചുള്ള ലിമിറ്റാണ്. ഇരുപത് കെ ഡബ്ല്യുവിന് താഴെ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ അങ്ങനെ ഒരു ഡെഫിനിഷൻ ബഹുമാനപ്പെട്ട regulatory commission നൽകിയിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും? നിങ്ങൾ സ്വയം കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുകയല്ലേ? തുടർന്ന് പരിശോധിച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള ബില്ലുകൾ നോക്കാം. ടി ഒ ഡി ബില്ലിങ് ഒരു സാധാരണ ബില്ലിങ്, അവിടെ ടൈം സോൺ ബേസ്ഡ് ആയിട്ട് മൂന്ന് റേറ്റും വരുന്നില്ല, എനർജി അഡ്ജസ്റ്റ്മെൻറ്റും വരുന്നില്ല. പക്ഷേ അവരുടെ billing T O D billing ആണ്. കണ്ടില്ലേ, മൂന്ന് തരത്തിലുള്ള ടൈം സോൺ അനുസരിച്ച് അവർ റീഡിങ് എഴുതിയിട്ടുണ്ട്. അവരുടെ total generation എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്, അതിലെ export ചെയ്യുന്നത് എഴുന്നൂറ്റി പതിനഞ്ചാണ്. നോർമൽ ഇങ്ങനെയെല്ലാം കണക്കൂട്ടി total consumption അഞ്ഞൂറ്റിയഞ്ച് യൂണിറ്റാണ്. export എഴുന്നൂറ്റി പതിനഞ്ച്, മറ്റ് ടൈം സോണിൽ export ഇല്ല. അപ്പോൾ Direct യൂസ് ചെയ്ത എനർജി ഇരുപത്തിയേഴ്, ഇത് തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയേഴ് യൂണിറ്റ്. ഇത് അവർ ബില്ലിൻ്റെ താഴെയുള്ള ടേബിളാണ്. ഈ കാണിച്ചതെല്ലാം ഇവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. എൺപത്തഞ്ച്, നൂറ്റി എൺപത്തെട്ട്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. അപ്പോൾ ടോട്ടൽ വരുന്നത് അഞ്ഞൂറ്റി അഞ്ചാണ്. കഴിഞ്ഞ മാസം ക്യാരി ഓവർ ചെയ്ത ഒരു എനർജി അവരുടെ ഈ ബാക്കിയുണ്ട്. ഇതാണ് ഈ മാസത്തെ export. ആ ക്യാരി ഓവർ ചെയ്ത എനർജിയും കൂടെ ചേർത്ത് export പ്ലസ് ബാങ്ക് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് യൂണിറ്റ്. അതിൽ നിന്ന് ഇത് മൂന്നും കൂടെ ആഡ് ചെയ്ത് അഞ്ഞൂറ്റി അഞ്ച്, അത് മൈനസ് ചെയ്യുമ്പോൾ ബാക്കി ആയിരത്തി ഇരുന്നൂറെന്ന് കിട്ടും. അതായത് ഈ മാസം എൻഡിൽ ക്ലോസ് ചെയ്യുന്ന ബാങ്ക് ക്ലോസ്ഡ് ആണ് ആയിരത്തി ഇരുന്നൂറ് യൂണിറ്റ്, അല്ലെങ്കിൽ അടുത്ത മാസത്തെ ഓപ്പണിംഗ് ബാങ്ക് ഓപ്പണിംഗ് ആണ് ആയിരത്തി ഇരുന്നൂറ് യൂണിറ്റ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ സിമ്പിൾ മാത്തമാറ്റിക്സ്, വെറുതെ അഡിഷൻ മാത്രമേ ഉള്ളൂ. അവിടെ ഈ പറഞ്ഞ പോലെ പോയിൻറ്റ് എയ്റ്റ് കൊണ്ട് മൾട്ടിപ്ലിക്കേഷനോ ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ടി ഒ ഡി അപ്ലൈ ചെയ്തിട്ടില്ല, ടി ഒ ഡി ബില്ലിംഗ് മാത്രമേ ഉള്ളൂ. ഇവർക്ക് നെറ്റ് എനർജി എത്രയാണ്? നെറ്റ് എനർജി സീറോ ആണ്. അവർ അതുകൊണ്ട് അവർക്ക് എനർജി ചാർജ് ഇല്ല. ഇതാണ് ബില്ലിംഗ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ആണ് അവരുടെ Fixed Charge. ഇരുന്നൂറ്റി എൺപത്തെട്ട് യൂണിറ്റ് അവരെടുക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്? ഈ അഞ്ഞൂറ്റി അഞ്ച് വെച്ചാണ്. total consumption എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അഞ്ചാണ്. ഈ പറഞ്ഞ Direct യൂസ് ചെയ്ത എനർജി ഇരുന്നൂറ്റി ഏഴാണ്. അതും കൂടെ വേണമെങ്കിൽ അവർക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ടോട്ടൽ മന്ത്ലി consumption എടുക്കാം. എങ്ങനെയായാലും ഇത് അഞ്ഞൂറിന് മുകളിലായതുകൊണ്ട് അതിന് വലിയ എഫക്റ്റ് ഇല്ല. അപ്പോൾ അഞ്ഞൂറിന് മുകളിൽ വരുന്ന Fixed Charge ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എങ്ങനെയാണ് വന്നെന്ന് ചോദിച്ചാൽ ഈ ബില്ലിൻ്റെ പീരീഡ് ഒന്ന് പന്ത്രണ്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഇത് ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് അഞ്ച് പന്ത്രണ്ട് മുതലാണ്. അതുകൊണ്ട് ചെറിയൊരു കറക്ഷൻ ഇവിടെ വരും. കാരണം അവരുടെ ഒരുമ സോഫ്റ്റ്വെയറിൽ ഇത് കൃത്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറിന് പകരം ഇരുന്നൂറ്റി എൺപത്തെട്ട് വന്നു, അത്രയേ ഉള്ളൂ. അതിലൊന്നും കൂടുതൽ കടന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനി അടുത്ത ഒരു ബില്ല് കാണിക്കുകയാണ്. ഇവിടെ ഡിഫറൻറ്റ് ടൈം സോൺ റേറ്റ് ഇല്ല, പക്ഷേ എനർജി അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ സാധാരണ കേരളത്തിലെ പല പ്രദേശങ്ങളിൽ നിന്നും വരുന്ന ബില്ലുകൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു യൂണിഫോമിറ്റി തോന്നണം അല്ലേ? പക്ഷേ പലതും പല തരത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇവർ അവകാശപ്പെടുന്നത് ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിൽ കോമൺ ആയിട്ട് ചെയ്യുന്നെന്നുമാണ്. ഈ ബില്ലിൽ അവരുടെ ടോട്ടൽ കണക്റ്റഡ് ലോഡ് ഇരുപത് കെ ഡബ്ല്യുവിന് താഴെയാണ്. അങ്ങനെ ഒരു കേസിൽ ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്ന് നോക്കാം. അവരുടെ import എഴുതിയിട്ടുണ്ട് ഇവിടെ. ആയിരത്തി നാല് യൂണിറ്റ് ജനറേറ്റ് ചെയ്യുന്നു. അവരുടെ എനർജി ബില്ല്, എനർജി ചാർജ് വന്നത് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. Fixed charge ഇരുന്നൂറ്റി അറുപതാണ്. ഇവിടെ വെച്ച് നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി നാല്, ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, നാനൂറ്റി അറുപത്താറ്, ഇത് മൂന്നുമാണ് അവരുടെ മൂന്ന് ടൈം സോണിലായിട്ടുള്ള consumption. export ചെയ്യുന്നത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റാണ്. ബാങ്ക് ക്ലോസിംഗ് ഒന്നുമില്ല. അപ്പോൾ ഇത് മൂന്നും വെച്ച് അവരിതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് ഇതിലേക്ക് എത്തിയതെന്ന് നമുക്ക് നോക്കണം. അതായത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റ് പകൽ ഉൽപ്പാദിപ്പിച്ചത് പകൽ ഉപയോഗിക്കുന്നതുമായിട്ട് നേരെ മൈനസ് ചെയ്യും. അതായത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മൈനസ് ഇരുന്നൂറ്റി അമ്പത്തി നാല്, അപ്പോൾ മുന്നൂറ്റി മുപ്പത്തൊമ്പത് യൂണിറ്റ് ബാക്കിയുണ്ട് ഈ നോർമൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ്. അതിൻ്റെ ബാക്കി അവരെന്ത് ചെയ്യുന്നു? ഈ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് യൂണിറ്റ് ബാക്കിയുള്ളത് അതുപോലെ എടുക്കാൻ പറ്റില്ല. ടി ഒ ഡി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതുപോലെ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇൻറ്റു പോയിൻറ്റ് എയ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട്, അതിൽ നിന്ന് ഇത് മൈനസ് ചെയ്യും. കാരണം പീക്കിലേക്ക് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി പതിനേഴ് പോയിൻറ്റ് എട്ട് വരും. കാരണം ഇവിടെ തികഞ്ഞില്ല. അപ്പോൾ പതിനേഴ് പോയിൻറ്റ് എട്ട് അവിടെ ചാർജ് ചെയ്യും. അപ്പോഴത്തേക്കും നമ്മുടെ സോളാർ എനർജി തീർന്നു. അതുകൊണ്ട് ഓഫ് പീക്കിലുള്ളത് നാനൂറ്റി അറുപത്താറ് തന്നെ അവിടെ എടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. അപ്പോൾ പതിനേഴ് പോയിൻറ്റ് എട്ട് അവിടെ തികയാത്തത് കൊണ്ട് പിന്നെ നാനൂറ്റി അറുപത്താറിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഈ തരത്തിലായി. ഇനി ഈ എമൗണ്ട് എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പോൾ എനർജി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയെന്നുള്ളത് നമുക്ക് വ്യക്തമായി. ഇനി ഇതിനകത്ത് ഈ പറഞ്ഞ ടി ഒ ഡി തരത്തിലുള്ള കാൽക്കുലേഷനാണോ നടത്തിയിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ അവരുടെ total consumption വരുന്നത് നാനൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ടാണ്. നാനൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ടെന്ന് പറയുമ്പം ഈ കാറ്റഗറിയിൽ വരും ഏഴ് പോയിൻറ്റ് ഒമ്പത് വരും. ഇത് പഴയ ബില്ലാണ്, പഴയ ഓർഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏഴ് രൂപ തൊണ്ണൂറ് പൈസ വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നാനൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് എടുത്തു. ഒരു യൂണിറ്റിന് ചാർജ് ഏഴ് രൂപ ഒൻപത് പൈസ. അപ്പോൾ പതിനേഴ് പോയിൻറ്റ് എട്ട് ഇൻറ്റു ഏഴ് രൂപ ഒമ്പത് പൈസ. അപ്പോൾ പഴയ ഓർഡറിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ശതമാനമായിരുന്നു പീക്ക് ടൈമിലെ റേറ്റ്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഈ എമൗണ്ട് കിട്ടും. അടുത്ത നാനൂറ്റി അറുപത്താറിന് നയൻറ്റി പെർസെൻറ്റേജ്, അന്ന് നയൻറ്റി പെർസെൻറ്റേജ് ആണ്, ഇപ്പോൾ അത് തിരിച്ച് പകൽ സമയത്ത് നയൻറ്റി പെർസെൻറ്റേജ് ആയി. അപ്പോൾ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുമ്പോൾ ഈ എമൗണ്ട് കിട്ടി. അപ്പോൾ ടോട്ടൽ എനർജി ചാർജ് വരുന്നത് മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ടാണ്. പക്ഷേ ഇവിടെ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടാണ്. അതിൻ്റെ അർത്ഥം ഈ തരത്തിലൊരു കാൽക്കുലേഷൻ അവർ നടത്തിയിട്ടില്ല. അതായത് പീക്ക് ടൈമിലേക്ക് ഈ തരത്തിൽ നൂറ്റി ഇരുപത് ശതമാനം എടുക്കുന്ന ഒരു കാൽക്കുലേഷൻ അവർ നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ ടി ഒ ഡി തരത്തിലുള്ള ഒരു ചാർജ് അവർ അപ്ലൈ ചെയ്തിട്ടില്ല. അവർ സിംപ്ലി ആഡ് ചെയ്തു. എന്നിട്ട് ഏഴ് പോയിൻറ്റ് ഒമ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കിട്ടുന്നു. അപ്പോൾ ഈ തരത്തിൽ ഈ ബില്ല് വന്നു. പക്ഷേ എല്ലാ ബില്ലും ഇതുപോലെ ആകണമെന്നില്ല. ഇതേ കാറ്റഗറിയിലുള്ള പല കേസുകളിലും പലതരത്തിൽ ബില്ല് വരാറുണ്ട്. ഇവിടെ ഞാൻ നോട്ട് ചെയ്യുന്ന ഒരു കേസ്, ഈ പറയുന്ന ഇരുപത് കെ ഡബ്ല്യുവിന് താഴെയുള്ള ഈ കേസിൽ ഇതെങ്ങനെയാണ് ഇവർ എയ്റ്റി പെർസെൻറ്റേജ് എന്നൊക്കെ എടുത്തത്? ഇതിനനുവദിക്കുന്ന നിയമം ഏതാണെന്ന് പരിശോധിക്കുക. ഇനി നമുക്ക് ഇതേ കേസ് തന്നെ എടുത്തിട്ട് അവിടെ നമുക്ക് ടി ഒ ഡി അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ടി ഒ ഡി റേറ്റ് ഇട്ട് തന്നെ കണക്കൂട്ടാം. അത് പുതിയ താരിഫ് ഓർഡർ വെച്ചുള്ള റേറ്റും എടുക്കാം. ഇതാണ് പുതിയ താരിഫ് ഓർഡർ അനുസരിച്ചുള്ളത്. ഇത് പ്രകാരം സീറോ ടു ഫൈവ് ഹൺഡ്രഡ് എട്ട് രൂപ ഇരുപത്തഞ്ച് പൈസയാണ്. ഇത് നേരത്തെ കാണിച്ച സെയിം തന്നെയാണ്. അറുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് നമ്മുടെ export. ആ ഓരോ ടൈം സോണിലുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. പീക്ക് ടൈം സോണിൽ പതിനേഴ് പോയിൻറ്റ് എട്ട് ഇൻറ്റു എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് into one point two five, അതായത് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാണ് റേറ്റ്. അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടി. പിന്നെ നാനൂറ്റി അറുപത്തിയാറ് എടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു ഒന്ന് ഇങ്ങനെയും കിട്ടി. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ടോട്ടൽ എമൗണ്ട് ഈ തരത്തിൽ കിട്ടും. ഇങ്ങനെയാണ് ശരിക്കും അവരുടെ ടൈം സോൺ അനുസരിച്ചുള്ള റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പം എടുക്കുന്നത്. എനർജി അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ ഈ billing arrangement, T O D billing സംബന്ധിച്ച് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ സ്വയം ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടെ വരുന്ന ഒരു കൺഫ്യൂഷൻ, മന്ത്ലി consumption എങ്ങനെ എടുത്ത് ആണ് ഈ ടി ഒ ഡി ബില്ലിങ്ങിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ടി ഒ ഡി എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയൊന്നും നമുക്ക് വരേണ്ട കാര്യമില്ല. കാരണം പകൽ സമയത്ത് ഇപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് ഉള്ളൂ വില. അതുകൊണ്ട് നമുക്ക് ടി ഒ ഡി ബില്ലിങ് വന്നാലും നമുക്കതുകൊണ്ട് ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ്. പക്ഷേ നിയമം നിയമമായിരിക്കണമല്ലോ. അപ്പോൾ മന്ത്ലി consumption എങ്ങനെ കണക്കുകൂട്ടുന്നു? പണ്ട് ഫിക്സഡ് ചാർജിന് കണക്കുകൂട്ടിയതുപോലെ ടോട്ടൽ മന്ത്ലി consumption എടുത്തിട്ട് വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുവാനാണോ കെ എസ് ഇ ബി തീരുമാനിക്കുന്നത്, അതോ നെറ്റ് എനർജി വെച്ചാണോ ഈ ടി ഒ ഡി ബില്ലിങ്ങിലേക്ക് പോകുന്നത് എന്ന് ക്ലിയർ ആക്കണം. ഇത് regulatory commission ഓർഡർ പ്രകാരം ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നെറ്റ് റീഡിംഗ് എടുത്താണ് ടി ഒ ഡി ബില്ലിങ്ങിലേക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. കാരണം മന്ത്ലി consumption വെച്ചാണ്. ആ മന്ത്ലി consumption എന്ന് പറഞ്ഞാൽ നെറ്റ് റീഡിംഗ് ആണ് അവിടെ എടുക്കേണ്ടത്. അല്ലാതെ കെ എസ് ഇ ബി അവരുടെ ഓർഡറിൽ പ്രത്യേകിച്ച് പറയുന്നത് പോലെ ടോട്ടൽ മന്ത്ലി consumption എടുത്തു വെച്ചല്ല കണക്ക് കൂട്ടേണ്ടത് എന്ന് അറിയിക്കുകയാണ്. ദയവായി ഈ വിവരം പ്രിയപ്പെട്ട prosumers ക്ലിയറായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക. ഈ തരത്തിലൊരു തെറ്റായ പ്രവണത കെ എസ് ഇ ബി കാണിക്കുന്നുവെങ്കിൽ, അതായത് ടോട്ടൽ മന്ത്ലി consumption എടുത്തിട്ട് നമ്മളെ ടി ഒ ഡി ബില്ലിങ്ങിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ പത്രത്തിൽ കണ്ടതിന് വിരുദ്ധമായിട്ട് ഒരു കാൽക്കുലേഷൻ അവർ നടത്തിയാണ് നമ്മളെ ടി ഒ ഡി ബില്ലിങ് തീരുമാനിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ വെറുതെ ഇരിക്കരുത്. നമ്മളിപ്പോൾ ഫിക്സഡ് ചാർജിന് സി ജി ആർ എഫിൽ കൊടുത്തു, അത് തുടർന്നുള്ള നടപടികളെടുക്കും. അതേ കാര്യം തന്നെ ഈ കേസിൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക, സമീപ ഭാവിയിൽ തന്നെ ബന്ധപ്പെട്ട നിയമ ഭേദഗതി ചെയ്യും, net metering റെഗുലേഷൻ ഭേദഗതി ചെയ്യും. അവിടെയെല്ലാം ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് എല്ലാം അവിടെ അവർ കുറച്ചുകൂടി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തക്കവണ്ണം ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിനായിട്ട് നമ്മൾ പ്രസ്യൂമേഴ്സ് എല്ലാം വിജിലൻ്റായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാൽക്കുലേഷനിൽ ഇനി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ എഴുതുകയോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാം. കൂടുതൽ ആൾക്കാരിലേക്ക് ദയവായി ഈ വിവരം നിങ്ങൾ എത്തിക്കുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.